M നോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു അതിമനോഹരമായ അത്രയും പ്രശസ്തമായ സാമൂഹിക സേവന മേഖലയെക്കുറിച്ചാണ്. അതാണ് IGNOU വഴി ലഭ്യമായ M S W, Master of Social Work program. ആത്മസന്തോഷത്തോടെയുള്ള ഒരു തൊഴിൽ വഴി. നമുക്ക് ഇന്ന് അഭിമാനത്തോടെ പറയാം, സോഷ്യൽ വർക്ക് ഇനി ഒരു വോളണ്ടിയറിംഗ് അല്ല, ഇത് ഒരു പ്രൊഫഷണൽ കരിയറാണ്. Government, N G O, hospitals, rehabilitation centres, schools എല്ലായിടത്തും സോഷ്യൽ വർക്ക് ഗ്രാജുവേറ്റ്സിനെ ആവശ്യമുണ്ട്, ആരാധനയുമുണ്ട്. എം എസ് ഡബ്ല്യു കോഴ്സിൽ എന്തെല്ലാം വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നോക്കാം. Origin and development of social work, social work methods, sociology and psychology for social work, social policy, legislation and human rights, research and statistics in social work, mental health and counselling, dissertation and field work. ഇനി ഈ എം എസ് ഡബ്ല്യു കോഴ്സ് ആർക്കെല്ലാം തിരഞ്ഞെടുക്കാം? എല്ലാ ഗ്രാജുവേറ്റ്സിനും, B A, B S W, B Com, B S C തുടങ്ങിയ എല്ലാ ഗ്രാജുവേറ്റ്സിനും എം എസ് ഡബ്ല്യു എന്ന കോഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ housewives and working woman, N G O പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, P S C, U P S C, L S G D aspirants എല്ലാവർക്കും ഈ കോഴ്സ് തിരഞ്ഞെടുക്കാം. ഇനി എം എസ് ഡബ്ല്യു കോഴ്സ് എടുത്താലുള്ള ജോലി സാധ്യതകളെക്കുറിച്ച് നമുക്ക് നോക്കാം. Medical social worker, school social worker, N G O program coordinator, family counsellor, child protection officer, rehabilitation centre staff, C S R officer, government welfare departments, research assistant in social studies തുടങ്ങി നിരവധി മേഖലകളിൽ ജോലി സാധ്യതകൾ ഉണ്ട്. ഇനി എൻ്റെ ഒരു കഥ പറയാം. എൻ്റെ പേര് രേഷ്മ. മക്കളെ വളർത്തിയ ശേഷം വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാൻ IGNOU വഴി എം എസ് ഡബ്ല്യു പഠനം തുടങ്ങിയത്. അതിനായി സി ബി എസും EMINENT അക്കാദമിയും പൂർണ്ണ പിന്തുണ നൽകി. അസൈൻമെൻറ്റ്സ്, വൈവ, പ്രാക്ടിക്കൽസ് എല്ലാം ചെയ്യാനായി C B S and Eminent Academy പൂർണ്ണ പിന്തുണ നൽകി. Assignments, viva, printed books, online and offline class support, home delivery of learning kit, WhatsApp support group, net coaching എല്ലാം നൽകി C B S and Eminent Academy കൂടെ നിൽക്കുന്നു. ഇന്ന് ഞാൻ ഒരു വുമൺ ആൻഡ് ചൈൽഡ് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫുൾ ടൈം കൗൺസിലറാണ്. നിങ്ങൾക്കും ഇന്നു തന്നെ IGNOU വഴി എം എസ് ഡബ്ല്യു കോഴ്സിൽ ചേരാവുന്നതാണ്. കൂടുതൽ അറിയാനായി WhatsApp seven zero one two four six one seven two seven. ഞങ്ങളുടെ website W W W dot C B S Kerala dot in.